അന്തീനാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ഇരുപത്തിയൊന്നാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. ഞായറാഴ്ച വൈകിട്ട് നടന്ന യജ്ഞ സമാരംഭ സഭയിൽ മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതി മഹാരാജ് ദീപപ്രോജ്വലനവും അനുഗ്രഹ പ്രഭാഷണവും നിർവഹിച്ചു.
ആത്മസംതൃപ്തി, പൂർണ്ണത കൈവര കൈവരാതിരുന്ന വ്യാസഭഗവാൻ ആ പൂർണ്ണതയ്ക്ക് എന്ത് ചെയ്യണമെന്ന് ശ്രീ നാരദ മഹർഷിയോട് ഉപദേശം തേടിയതിനെ തുടർന്നാണ് ശ്രീമദ് ഭാഗവത മഹാപുരാണം രചിക്കുന്നത്. വ്യാസഭഗവാന് പോലും പൂർണ്ണതയെ, ആത്മസംതൃപ്തിയെ ഏകിയ നമ്മുടെ വൈദിക വാങ്മയത്തിലെ ഏറ്റവും വിശിഷ്ടമായ ഗ്രന്ഥമാണ് ശ്രീമദ് ഭാഗവത മഹാപുരാണം. നമ്മുടെ പാരമ്പര്യത്തിൽ ഒരു ഗ്രന്ഥത്തെ നാം പഠിക്കുന്നത് അതിൻ്റെ അധികാരി, വിഷയ, സംബന്ധ, പ്രയോജനം, ഈ നാല് കാര്യങ്ങളെ ആധാരമാക്കി. അതായത് ഒരു ഗ്രന്ഥം, ആ ഗ്രന്ഥം പഠിപ്പിക്കാൻ, പഠിക്കാൻ ആരാണ് അധികാരം, ആ അധികാരമുള്ള ആളെ അത് പഠിപ്പിക്കാവൂ. ഉദാഹരണത്തിന് മഹാഭാരതം പഠിപ്പിക്കണമെങ്കിൽ ആ പഠിപ്പിക്കേണ്ട ആൾ നാല് വേദങ്ങൾ, വേദാംഗങ്ങളോടുകൂടി, ആറംഗങ്ങളോടുകൂടി വേദാധ്യയനം നടത്തി ആറ് ശാസ്ത്രങ്ങളിലും നിപുണനായിട്ടുള്ള ആളായിരിക്കണം മഹാഭാരതം പഠിപ്പിക്കേണ്ടത്. അപ്പം അങ്ങനെ ആരാണ് ആ ഗ്രന്ഥത്തിൻ്റെ അധികാരി എന്നുള്ളത് ആദ്യത്തെ. പിന്നെ ആ ഗ്രന്ഥം എന്തിനെ കുറിച്ച് പറയുന്നു, അതിൻ്റെ വിഷയം എന്താ?
ഭാഗവതം ഒരു പ്രാവശ്യം പൂർണ്ണമായി വായിച്ചാൽ മോക്ഷം നേടാൻ കഴിയുമെന്നാണ് സങ്കല്പമെന്നും ഭാഗവത ജ്ഞാനയജ്ഞങ്ങൾ മോക്ഷപ്രാപ്തിക്ക് അവസരം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് കെ എസ് പ്രവീൺകുമാർ അധ്യക്ഷനായിരുന്നു. Secretary V D Surendran, T K Madhavan, Biju R Nair, P M Jayendran തുടങ്ങിയവർ പങ്കെടുത്തു. യജ്ഞാചാര്യൻ മേഴത്തൂർ സുദർശനൻ നമ്പൂതിരി ഭാഗവത മഹാത്മ്യ പ്രഭാഷണം നടത്തി.
ആനന്ദവനം ഭാരതി അവർകളെ പോലെയുള്ള മഹാത്മാക്കളുടെ സാന്നിധ്യം കൊണ്ട്, ഋഷിപ്രോക്തങ്ങളായ യതിവര്യന്മാരുടെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായ ഭാരതഭൂമിയിൽ ഇത്തരത്തിലുള്ള മഹാത്മാക്കളുടെ സാന്നിധ്യത്തിലുള്ള സമാരംഭം കുറിക്കലൊക്കെ തീർച്ചയായും നമ്മുടെ ഈ ഭാഗവത വേദികൾക്ക് അത് വലിയൊരു അനുഗ്രഹമാണ്, ഐശ്വര്യമാണ് എന്നുള്ളതിൽ സംശയമില്ല. എത്രയോ വർഷമായി അന്തിനാട് ഈ മഹാദേവന്റെ മുമ്പിലൂടെ യാത്ര ചെയ്യുന്നു.
കഴിഞ്ഞ വർഷം വരണം നിരീക്ഷിച്ചെങ്കിലും യദൃച്ഛികമായി സമയം സമാഗതമായില്ല. ഇതേപോലെ നവരാത്രി കാലത്തിൽ ക്ഷണിക്കുകയുണ്ടായെങ്കിലും ഈ വർഷം എന്തായാലും നേരത്തെ തന്നെ ഭാരവാഹികൾ അറിയിച്ചു. വളരെ സന്തോഷമായി ഈ വർഷം ഭഗവത് നാമങ്ങളെ പറയാൻ ഇവിടേക്ക് വരാനുള്ള മഹാഭാഗ്യവും സിദ്ധിച്ചതിൽ അന്തിനാട്ടപ്പൻ്റെ തിരുമുമ്പിൽ ദീർഘദണ്ഡം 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 നമസ്കരിച്ചിട്ട്.
തിങ്കളാഴ്ച രാവിലെ ഭാഗവത പാരായണവും പ്രഭാഷണവും ആരംഭിച്ചു. സപ്താഹയജ്ഞം ഒക്ടോബർ അഞ്ചിന് സമാപിക്കും.